പ്രമുഖ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ആദരവൊരുക്കി കൊരട്ടിയിലെ പാഥേയം. ആദരവ് സമ്മേളനം ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി നഗരസഭയുടെ പുതിയ ചെയർമാനായി സ്ഥാനമേറ്റ ഷിബു വാലപ്പനെ കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജുവും പാഥേയത്തിന്റെ പ്രതിനിധികളായ കെ സി ഷൈജു, സുന്ദരൻ പനങ്കൂട്ടത്തിൽ എന്നിവർ ചേർന്ന് ആദരിച്ചു. ദേശീയ തലത്തിൽ മികച്ച അധ്യാപകനായി തെരഞ്ഞെടുത്ത ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ പ്രിൻസിപ്പാൾ പി ജി ദിലീപ്, അഡ്വക്കേറ്റുമാരായി ചുമതലയേറ്റ care Kerala foundation chairman advocate Ramesh Kumar Kuzhikkattil, advocate Shiju Plakkal, വിദ്യാലയങ്ങളായ ചാലക്കുടി S H higher secondary school, S H high school എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു അധ്യക്ഷത വഹിച്ചു. കൊരട്ടി പള്ളി സഹവികാരി ഫാദർ അമൽ ഓടനാട്, കെ എൻ വേണു, ജോസഫ് വർഗീസ്, മനോജ് ജോസഫ്, സജി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു.
നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ പാഥേയം ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിനും അതോടൊപ്പം തന്നെ മറ്റിടങ്ങളിലും തൃശ്ശൂർ ജില്ലയിലെന്ന പോലെ തന്നെ മറ്റു ജില്ലകളിലേക്കും ഒരു മാതൃക മാതൃകയായിക്കൊണ്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച്, കൊരട്ടിയെ സംബന്ധിച്ച്, കൊരട്ടിയിൽ വരുന്നവരെ സംബന്ധിച്ച് ഒരിക്കലും ഒരു ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ട് നേരിടരുതെന്നതിന്റെ അടിസ്ഥാനത്തിൽ കോവിഡ് കാലത്ത് ഏഹ്, നമ്മുടെ ദേശീയപാതയിലൂടെ കടന്നു പോകുന്ന ഡ്രൈവേഴ്സിനെ സഹായിക്കാൻ വേണ്ടിയാണ് നമ്മൾ അന്ന് ഈ പദ്ധതി തുടക്കം കുറിച്ചത്. പിന്നീട് ഇത് വളർന്നു വലുതായി ഇവിടെ ഏഹ്, ഭക്ഷണം കൊടുക്കുന്നതോടൊപ്പം തന്നെ അതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഭക്ഷണം ഇവിടെ കൊടുത്തു തുടങ്ങിയതിന് ശേഷം ഇന്നേ വരേക്കും നമുക്ക് ഒരു ദിവസം പോലും ഇത് മുടങ്ങാൻ.